വെള്ളമടിച്ച് വണ്ടി ഓടിക്കുന്നവരെ പിടിച്ചപ്പോൾ തന്നെ 3 ദിവസം കൊണ്ട് 53 പേരെ കിട്ടി. വെള്ളമടിച്ച് വണ്ടി ഓടിക്കാൻ വരുന്നവരെ വൃത്ത അന്വേഷണം വെച്ച് വ്യാപകമായിട്ടല്ല, ചുരുങ്ങിയ ചെലവിൽ ഒന്ന് പിടിച്ചു നോക്കി. അപ്പം തന്നെ വെള്ളമടിച്ച് വണ്ടി ഓടിക്കാൻ വരുന്നവരെ 53 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ 2-3 ദിവസമായി. അവർ ഓടിക്കുന്ന വണ്ടിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിലെ ഒരു ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്, നിറച്ച് ആളുണ്ട്. ഡ്രൈവറെ കാണാനില്ല, കണ്ടക്ടർ മാത്രമേ ഉള്ളൂ. ഡ്രൈവറെ അന്വേഷിച്ചു, ഡ്രൈവർ അങ്ങോട്ട് ചായ കുടിക്കാനായിട്ട് പോയേക്കാം. വന്നപ്പോൾ ഒന്ന് ഊതെന്ന് പറഞ്ഞു കേട്ടോ, വണ്ടി കയറുന്നതിന്. ഊതിയപ്പോൾ 150ആണ്. അവിടെ തന്നെ സസ്പെൻഡ് ചെയ്ത്. ആ കെഎസ്ആർടിസിയിലെ ജീവനക്കാരിൽ പലർക്കും കണ്ണ് നേരെ കാണുന്നില്ല. ഈ കമ്പനിയുടെ നിയമം അനുസരിച്ച് കണ്ണാടി കൊടുക്കണമെന്നാണ്, കണ്ണ് പരിശോധിച്ച് കണ്ണാടി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഡ്യൂട്ടിക്കിടയിൽ വെള്ളം അടിച്ചിട്ട് വന്നാൽ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. 91-ാമത്തെ ദിവസം തിരിച്ചു കയറ്റും. യാതൊരു ശുപാർശയും വേണ്ട, ഒരു മന്ത്രിയെ കാണണ്ട, ഒരു ഉദ്യോഗസ്ഥനെ വേണ്ട, 91-ാമത്തെ തിരിച്ചു കയറ്റും. പക്ഷെ പിന്നീട് ഈ കണ്ണാടി എന്നുള്ള സാധനം മാറിയിട്ട് 1000 രൂപ കൊടുക്കാൻ തുടങ്ങി. 10 കൊല്ലമായിട്ട് 1000 രൂപയും കൊടുക്കുന്നില്ല. ഒരു കണ്ണാടി വാങ്ങിക്കാൻ 1000 രൂപ കൊടുക്കും ജീവനക്കാർക്ക് എന്നാ പറയുന്നത്. പക്ഷെ 10 കൊല്ലമായിട്ട് ഈ 1000 രൂപയും കൊടുക്കുന്നില്ല. കണ്ണ് 1000 രൂപ കൊടുത്താൽ വേറെ ആവശ്യത്തിന് ഉപയോഗപ്പെടും. നല്ല കണ്ണാടി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തത്വശാസ്ത്രം. കാരണം കണ്ണാടി വെക്കുന്നിടത്ത് 1000 രൂപ വെച്ചാൽ കണ്ണാടി 1000 രൂപ പോക്കറ്റിൽ കിടന്നാൽ കണ്ണിന് കാഴ്ച തെളിയത്തില്ല. പലർക്കും കളർ ബ്ലൈൻഡ്നെസ് ഉണ്ട്, വളരെ അപകടകരമായ കാര്യം. മാത്രമല്ല കണ്ണിൻ്റെ പ്രഷർ കൂടിയിട്ട് കണ്ണിൻ്റെ കാഴ്ച പരിപൂർണമായി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ബസ് ഓടിക്കുന്നവർക്ക്. വെള്ളമടിച്ച് വണ്ടി ഓടിക്കുന്നവരെ പിടിച്ചപ്പോൾ തന്നെ 3 ദിവസം കൊണ്ട് 53 പേരെ കിട്ടി. വെള്ളമടിച്ച് വണ്ടി ഓടിക്കാൻ വരുന്നവരെ വൃത്ത അന്വേഷണം വെച്ച് വ്യാപകമായിട്ടല്ല, ചുരുങ്ങിയ ചെലവിൽ ഒന്ന് പിടിച്ചു നോക്കി. അപ്പം തന്നെ വെള്ളമടിച്ച് വണ്ടി ഓടിക്കാൻ വരുന്നവരെ 53 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ 2-3 ദിവസമായി. അവർ ഓടിക്കുന്ന വണ്ടിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിലെ ഒരു ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്, നിറച്ച് ആളുണ്ട്. ഡ്രൈവറെ കാണാനില്ല, കണ്ടക്ടർ മാത്രമേ ഉള്ളൂ. ഡ്രൈവറെ അന്വേഷിച്ചു, ഡ്രൈവർ അങ്ങോട്ട് ചായ കുടിക്കാനായിട്ട് പോയേക്കാം. വന്നപ്പോൾ ഒന്ന് ഊതെന്ന് പറഞ്ഞു കേട്ടോ, വണ്ടി കയറുന്നതിന്. ഊതിയപ്പോൾ 150ആണ്. അവിടെ തന്നെ സസ്പെൻഡ് ചെയ്ത്. ഡ്യൂട്ടിക്കിടയിൽ വെള്ളം അടിച്ചിട്ട് വന്നാൽ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. 91-ാമത്തെ ദിവസം തിരിച്ചു കയറ്റും. യാതൊരു ശുപാർശയും വേണ്ട, ഒരു മന്ത്രിയെ കാണണ്ട, ഒരു ഉദ്യോഗസ്ഥനെ വേണ്ട, 91-ാമത്തെ തിരിച്ചു കയറ്റും. ഡ്യൂട്ടിക്ക് വരുമ്പോൾ രാവിലെ ഊതിച്ചു നോക്കും. ഊതുമ്പോൾ അടിച്ചാൽ ഒരു മാസത്തേക്ക് സസ്പെൻഷനാണ്. 31-ാമത്തെ ദിവസം തിരിച്ചു തരാം. ഒരു മാസം, ആ മാസം കഴിഞ്ഞാൽ ഉടൻ തിരിച്ചു തരാം. അതിന് ആരുടെയും ശുപാർശ ആവശ്യമില്ല. എന്നാൽ ഇതിനിടയ്ക്ക് വെച്ച് ഇവരെ ശിക്ഷിക്കരുത് എന്ന് പറയാനുള്ള ശുപാർശയും സ്വീകാര്യമല്ല. അടുത്ത ഘട്ടം എന്താണ്? കണ്ണ് കാണാത്ത പലരും വണ്ടി ഓടിക്കുന്നത്. കളറ് ദൂരെ കാണാനൊക്കത്തില്ല, ബോർഡ് കാണാനൊക്കത്തില്ല. ഐറ്റത്തിലാണ് ഞാൻ ഡോക്ടറോട് സഹായം തേടിയത്. അതായത് നമ്മൾ കൊട്ടാരക്കരയിൽ വെച്ചൊരു മെഗാ ആരോഗ്യ ക്യാമ്പ് നടത്തി. അതായത് ക്യാമ്പ് നടത്തിയിട്ട് ടെസ്റ്റ് നടത്തി വിടാനുള്ള പരിപാടിയല്ല, തുടർ ചികിത്സ ഒരുക്കുന്ന ഒരു പദ്ധതിയാണ്. കെഎസ്ആർടിസി ജീവനക്കാർക്ക് ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. ടെസ്റ്റ് നടത്തിയതിന് ശേഷം ഹൃദയ സംബന്ധ ECG നോക്കും. ഇത് ഹൃദയ സംബന്ധമായ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ എക്കോ എടുക്കും അവിടെ വെച്ച് തന്നെ.
തുടർ ചികിത്സയ്ക്ക് കേരളത്തിലെ പ്രശസ്തമായ പല ആശുപത്രികളുമായി ഞാനും കെഎസ്ആർടിസിയുടെ സിഎംഡിയും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ കിട്ടും. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ആൻജിയോഗ്രാം ചെയ്യണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ഇതെല്ലാം സാധാരണ കിട്ടുന്നതിനേക്കാൾ ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്ക് തരാമെന്ന് പ്രമുഖമായ ആശുപത്രികൾ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ സ്ത്രീ തൊഴിലാളികളെയും ജീവനക്കാരെയും നമ്മൾ ഒരു ക്യാൻസർ ഡിറ്റക്ഷൻ ചെയ്യും. 40 വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും ഒരു ക്യാൻസർ പരിശോധനയിൽ കൊണ്ടുപോകും. ആ ക്യാൻസർ പരിശോധന കഴിയുമ്പോൾ അതിൽ തുടർ ചികിത്സ ആവശ്യമുണ്ടെന്ന് കണ്ടാൽ, ഒരാൾ ക്യാൻസർ തുടക്കത്തിലെ കണ്ടുപിടിക്കുന്ന ശേഷം അവരെ നമ്മൾ ആർസിസിയിലും മലബാർ ക്യാൻസർ സെന്ററിലുമായിട്ട് ചികിത്സിക്കാൻ മുന്നോട്ട് പോകും. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കെഎസ്ആർടിസി വലിയ ആ പദ്ധതിയിൽ കണ്ണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ടക്ടേഴ്സും കണ്ണ് വേണം. കാരണം വെച്ചാൽ കണ്ടക്ടർ കണക്ക് തെറ്റിച്ച് എഴുതിച്ച് പൈസ അടിച്ചു മാറ്റുന്ന ആൾക്കാരുണ്ട്. അവസാനം അവർ പറഞ്ഞ് കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് എണ്ണിയപ്പോൾ തെറ്റിപ്പോയി, എഴുതിയപ്പം ഡിജിറ്റ് മാറിപ്പോയതൊക്കെ പറഞ്ഞു. അപ്പം കണ്ണ് പരിശോധിക്കുന്നതിനും അതിന്റെ തുടർ ചികിത്സയ്ക്കും സഹായിക്കാമെന്ന് ശങ്കർ ഐ ഹോസ്പിറ്റൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ ഞാൻ അങ്ങോട്ട് വെച്ചൊരു ഡിമാൻഡ് അപ്പം തന്നെ അംഗീകരിക്കുകയും ഈ ക്യാമ്പ് നടത്തുവാനുള്ള സഹായങ്ങൾ ചെയ്തു തരാമെന്നും അവിടെ നിന്നുള്ളൊരു തുടർ ചികിത്സയ്ക്ക് നല്ല നിലയിൽ മുന്നോട്ട് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാമെന്നും ഡോക്ടർ ഓഫർ ചെയ്തത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞാനത് ചോദിക്കാൻ കാരണം, പല സ്ഥലത്തും ശങ്കർ ഐ ഹോസ്പിറ്റലിന്റെ ക്യാമ്പുകൾ നടക്കാറുണ്ട്. അതിനെ തുടർന്ന് ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് സൗജന്യമായ ചികിത്സ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇവർക്ക് ഈ 1000 രൂപ കൊടുക്കുന്നതിന് പകരം കണ്ണ് പരിശോധിച്ച് കണ്ണിന് കുഴപ്പമുണ്ടെങ്കിൽ കണ്ണാടി തന്നെ കൊടുക്കും. പലർക്കും ശരിക്കും കാഴ്ചയില്ല. അവർ ഈ ഉള്ള ഒരു സ്ട്രെസ്സുള്ള ജോലിയാണ് ഈ കെഎസ്ആർടിസി ജീവനക്കാരെന്ന് പറയുമ്പോൾ. ഡ്രൈവറായാലും കണ്ടക്ടറായാലും ഫിസിക്കലി ആൻഡ് മെന്റലി വളരെ സ്ട്രെസ്സുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ കണ്ണ് പ്രഷർ കൂടുക, കണ്ണ് തീരെ കാണാതാവുക, ഇതൊക്കെ ഉണ്ട്. പക്ഷെ വെളി മിണ്ടുന്നില്ല. വെളി വണ്ടിയെ ജോലി ചെയ്ത് പിരിച്ചുകൊണ്ടെന്ന് വിചാരിച്ച് വണ്ടി പിടിച്ച് പോവുക. ഇതിനകത്ത് 10-40 പേര് ഇരിപ്പുണ്ട്. അവരുടെ കാര്യം കുഴപ്പത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇത് റോഡിൽ പോകുന്നവരുടെ കാര്യം കുഴപ്പത്തിലാണ്. അപ്പൊ നമ്മളതെല്ലാം അത്തരം കാര്യങ്ങളിൽ നേത്ര പരിശോധന, ഇപ്പൊ കണ്ണുകൾക്ക് ആയി ബന്ധപ്പെട്ട ധാരാളം ചികിത്സകൾ, വേദനയില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ചികിത്സകൾ, കാഴ്ച വീണ്ടെടുക്കുന്നതിനും കാഴ്ച നിലനിർത്തുന്നതിനുമായിട്ടുള്ള ഒരുപാട് ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ശങ്കർ ഹോസ്പിറ്റലിൽ. പകുതി ഡോക്ടറും പകുതി ദൈവമാണ് എന്ന് ഞാൻ ദൈവവിശ്വാസിയായിട്ട് പറയുന്നതാണ്. ഇലക്ഷൻ പ്രമാണിച്ച് ദൈവവിശ്വാസിയായ ആളല്ല. നേരത്തെ ചിലർ പറയും ഞാൻ ദൈവവിശ്വാസിയാണ്, പക്ഷെ മതവിശ്വാസിയല്ല. ദൈവം ഉണ്ടെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഈ കണ്ണിന്റെയൊക്കെ മെക്കാനിസം നമ്മൾ പഠിക്കുമ്പോൾ ഇതിന്റെ സൃഷ്ടാവായ ആൾ എത്ര വലിയ സയന്റിസ്റ്റ് ആയിരുന്നു എന്ന് ആലോചിക്കും.